ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഹിമാൻ ഫുറജുലിൻ ദുക്കിറുത്തു ഇൻദഹു ഫലം യുസല്ലി അലൈഹി. എന്റെ പേര് പറഞ്ഞത് കേട്ടിട്ട് എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവൻ അവനക്ക് നാശം സംഭവിച്ചിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കാനിടയായാൽ അത് മറ്റൊരാളുടെ വായ കൊണ്ടാണെങ്കിലും മൊബൈലിലാണെങ്കിലും അല്ലെങ്കിൽ ഒരാൾ കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് രണ്ട് മരങ്ങൾ ആടുന്ന സമയത്ത് ഒരു മുഹമ്മദ് എന്ന ശബ്ദം കൂട്ടിമുട്ടുമ്പോൾ വന്നാൽ വരെ സ്വലാത്ത് ചെല്ലണമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ കാണാം, അൽ ബഖീലു മൻ ദുക്കിറത്തു ഇൻദഹു ഫലം യുസല്ലി അലിയ. അൽ ബഖീലു പിശുക്കൻ, മൻ ദുക്കിറത്തു ഇൻദഹു ഫലം യുസല്ലി അലിയ, എന്റെ പേര് കേട്ടിട്ട് എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവൻ പിശുക്കനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഈ ഹദീസുകളൊക്കെ നമുക്ക് നൽകുന്ന പാഠമെന്താണ്? നബിയുടെ പേര് കേൾക്കുന്ന ഏതവസരത്തിലും സ്വലാത്ത് ചൊല്ലേണ്ടതാണ്. പക്ഷെ ഒരാൾ ടോയ്ലറ്റിലാണ്, അപ്പോൾ സ്വലാത്ത് ചൊല്ലരുത്. അല്ലെങ്കിൽ ഒരാൾ നിസ്കാരത്തിലാണ്, ആ സമയത്ത് റസൂലുള്ളാഹിന്റെ പേര് കേട്ടാലും അവൻ പറഞ്ഞാലും അവൻ സ്വലാത്ത് നിസ്കാരത്തിൽ ചൊല്ലരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ് അവിടുത്തെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.